വെള്ളപ്പൊക്കം വന്ന ഇതൊരു ദ്വീപാണ് ഗൈസ്. പഴയ കാലത്തെ വണ്ടിയല്ലേ ഇത്? ഈ ഈ വണ്ടിയുടെ ടയറൊക്കെ ഉണ്ടോ നിൻ്റെ കയ്യിൽ? അങ്ങനെയാണെങ്കിൽ എനിക്ക് തന്നോ, ഞാൻ ഇത് എടുത്തോണ്ട് പോട്ടെ. ഇവന്മാരെ തടഞ്ഞിട്ട് ഈ വണ്ടി എടുത്തോണ്ട് പോയാൽ പണി കിട്ടൂല. ജി ടി എ ഫൈവ് അല്ലല്ലോ. ചോദിച്ചു നോക്കിയാലോ. നമ്മളവനെ വണ്ടി ഇറക്കി വിട്ടില്ല. അവനോട് നമ്മൾ പറഞ്ഞു എനിക്ക് ഈ വണ്ടി വേണം, അത്യാവശ്യമുണ്ട് എന്നൊക്കെ പറഞ്ഞപ്പോൾ അവൻ വണ്ടി തന്നു. അങ്ങനെ ഞാൻ വണ്ടിയിലെ വോളി അങ്ങ് കുറച്ചിട്ടുണ്ട്. അല്ലെങ്കിലേ വണ്ടി മൗസ് തിരിക്കുമ്പോൾ വണ്ടിയും വളയുമോ? കോപ്പ്. അവൻ എന്തിനാ ഹോൺ അടിച്ചെന്ന് നോക്കാൻ പോയതാ. അപ്പോൾ ഗായ്സ് നമുക്ക് അങ്ങോട്ടാണ് പോകേണ്ടത്. ഇച്ചിരി ലോങ് ജേണിയാണ്. നമുക്ക് ഇവൻ്റെ വണ്ടി പോകാം. ദേ കുതിരയൊക്കെ ഉണ്ട് കേട്ടോ, കുതിരപ്പുറത്തൊക്കെ പോവാം. Okay okay. High high, വണ്ടി ഓടിക്കാൻ നന്നായിട്ട്. മൈൻഡ് ചെയ്യണ്ട, ആരെയും ബോധിപ്പിക്കേണ്ട ആവശ്യമൊന്നുമില്ലല്ലോ. വണ്ടിക്ക് ബ്രേക്കൊന്നും ഇല്ല കേട്ടാ. കുറേ സ്ക്രാപ്പ് വണ്ടികൾ ഇവിടെ കിടപ്പുണ്ട്. അതൊക്കെ നമ്മളിനി നന്നാക്കണ. വണ്ടി വന്നപ്പോൾ മുമ്പിട്ട് വന്നങ്ങ് ചാടിയേക്കണ്. ഇവിടെ വില്ലന്മാരാ വില്ലന്മാരാ, ഇവരെ കൊല്ലാം. ഓ post post guys, post. അങ്ങോട്ടധികം കയറ്റണ്ട. ക്ലാര ആ എന്നാ സംഭവം എന്നറിയാവോ? ഇതുവഴി കടന്നു പോകാൻ പറ്റില്ല. ഇത് മറ്റേ ഇതാ check പോസ്റ്റാ, Walayar check post.
See, see, I've been through enough of them in Esperanza.
Walayar check post പോലത്തെ പോസ്റ്റുകളാണ്. ഇത് കടന്നു പോകണമെങ്കിൽ നമ്മളിത് നമ്മുടെ കയ്യിലാക്കണം. അതിനിവിടെ ഉള്ളവന്മാരെ നമ്മൾ തീർക്കണം. ആ അത് ഇതിനാ സൈലൻസർ ഉള്ളത് കണ്ടോ. നമുക്ക് ഈ ചെക്ക് പോസ്റ്റ് ക്യാപ്ചർ ചെയ്യണം, എന്നാൽ മാത്രമേ നമുക്ക് ഇതുവഴി കടന്നു പോകാൻ പറ്റുള്ളൂ. ഏ ഇതാരാ? അയ്യോ, ഇവന്മാരെ നമ്മളെ കണ്ടില്ല, ഭാഗ്യം. നമ്മുടെ വണ്ടി അവിടെ കിടക്കട്ടെ, നമുക്ക് നൈസായിട്ട് പോയി ഇവന്മാരെ അടി. ഒരുത്തൻ കയറി പോണു ഗൈസ്, കറക്റ്റ് സമയമായിരുന്നു.
Checkpoint. Better be careful.
Okay, ഇവിടെ ഒരുത്തനുണ്ട്.
Should disable the alarm.
ഓ alarm, അലാമുണ്ടല്ലേ. ഓ ഇതെങ്ങാനും ഇവന്മാരെ അടിച്ചാണ്ടല്ലോ ഗൈസ്, ലോകത്തുള്ളവരുമാർ മൊത്തം വരും ഇങ്ങോട്ട്. ഇവന്മാർക്കൊക്കെ പോവാവോ? എനിക്ക് മാത്രമേ പോകാൻ പറ്റാത്തേ ഉള്ളൂ അല്ലേ. അതിനെ പറ്റി എന്നെക്കിട്ട് കിട്ടി ചേച്ചി, അറിയാണ്ട്. ആ ഓ ഞാനോർത്ത് ഞാനാ പുള്ളിക്കാരിനെ ടേക്ക് ഡൗൺ ചെയ്യാൻ പോണേന്ന്. സോറി, ആരും അറിഞ്ഞിട്ടില്ല. ഇതെന്ത് തോക്കാണ് ആദ്യം തലക്കെട്ട് തന്നെയല്ലേ അടിച്ചത്. ഓ ഓ എന്നാ തെന്നലാടാ, തെന്നി മതിലടിച്ചിരിക്കുമല്ലോ നീ.
Eyes up, Danny.
ആളുണ്ട് ആളുണ്ട് ആളുണ്ട്. ഓക്കെ ഓക്കെ എടാ, ഇവന്മാരുടെ ഹെൽമെറ്റ് ഉണ്ടോ? അതാ ഇത് പുള്ളി എത്തി നോക്കണുണ്ടോ?
തല പൊട്ടിച്ചു. അലാറം അലാറം പൊട്ടിച്ച്. ഓ പൊളി, നല്ല അടി. അവന് നല്ല അടിയായിരിക്കും നമുക്ക് തരാൻ പോണേ. അലാറം ഞാൻ തകർത്തണം മുത്തേ. അയ്യോ ഇവിടെ വരല്, ബോംബിട്ടവൻ. Thanks. ഇസട്ട് ഹീല്, ഹീലിംഗ് ഉണ്ടോ? ഹീലിംഗ് ഉണ്ട്. ഇവിടെ തീ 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 തീ. ഇങ്ങോട്ട് വരല്ലണ്ണാ. അങ്ങോട്ട് പോണു. അവനെ അങ്ങോട്ട് നോക്കോ. പണി പാളി. നല്ല അടി കിട്ടി ഗൈസ്. ഇതിൻ്റെ വെപ്പൺ കൺട്രോളിങ് is ഇച്ചിരി പാടാട്ടോ, ഇച്ചിരിയും കൂടെ റിയലിസ്റ്റിക് ആണ്. വെടി വെക്കുമ്പോഴൊക്കെ നല്ല രീതിയിൽ വെടി വെക്കുമ്പോൾ തന്നെ നമുക്കത് ഫീൽ ചെയ്യുന്നുണ്ട്. കഴിഞ്ഞില്ലേ? അയ്യോ തീ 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 തീ. നിർത്താ നിന്റെ ചെണ്ടക്കൊട്ട്. അവൻ്റെ ചെണ്ടക്കൊട്ട് ഒതിയാൻ പൊളിച്ച് മാറിക്കടാ. ഓ ഇവന്മാർ ഇതൊക്കെ വെച്ച് അടിച്ചായിരുന്നീ പണി പാളി പോയത്. ഇത് കണ്ടോ, കിടിലം കണ്ണ്. ഇതിനെ ബോംബാ. ഇതെന്തുവാ ഒരു ബോംബ്? അയ്യോ ആരോ വരുന്നുണ്ട്. ഇത് കറക്കാൻ അത്ര പാ അടുത്ത കുതിര. ഇതിനെ ബോംബ് എപ്പോ പൊട്ടിയേ? ഓ ആ കുതിര പോയി ചാടിടാ ബോംബിനകത്തേക്ക്. കണ്ണും കാണാൻ മേല, ചെവിയും കേൾക്കാൻ മേല, ഒന്നും മനസ്സിലാവും. എനിക്ക് കണ്ണ് കാണാൻ മേലടാ. കുതിര പണി തന്ന്. കുതിര പോയി ബോംബെ കയറി ചാടിയെന്ന് എനിക്ക് തോന്നണേ. ചത്തോ അത്? ഈ നമുക്ക് ഇതിനകത്തല്ലേ കയറണ്ടേ? ഓക്കെ ഓക്കെ, ഇതെടുക്കാനാണോ നമ്മൾ വന്നേ? ഓ നമുക്ക് വേറെ ഏതോ ഗണ്ണ് കിട്ടി. ആ സ്നൈപ്പർ. ഇതിന് എക്സോ സ്റ്റിക്കർ ഒട്ടിച്ച് വെച്ചേക്കണോ? എല്ലാം നമ്മൾ കളക്ട് ചെയ്തു. ആ പുള്ളിക്ക് വേണ്ട എല്ലാ സാധനവും നമ്മൾ കളക്ട് ചെയ്യുക. പക്ഷെ പുള്ളിക്ക് വേണ്ടി എല്ലാം എടുത്തിട്ട് നമ്മൾ തന്നെയാണല്ലോ എല്ലാം യൂസ് ചെയ്യുന്നത്. ആരാണ്ടൊക്കെയാണ് ആർക്കറിയാം. നമുക്കിതൊന്നും നോക്കേണ്ട ആവശ്യമില്ല. നമ്മൾ പോവാണ് ഗൈസ്. നമ്മൾ പരിപാടി തീർത്തു. എടാ ചെണ്ടകൊട്ട് നിർത്തടാ, പരിപാടി കഴിഞ്ഞില്ലേ? കഴിഞ്ഞില്ല ഗൈസ്. ഇപ്പോഴും ഇതെന്താ റെഡി കിടക്കണേ? ഇത് നമുക്ക് സ്വന്തമാക്കണമെങ്കിൽ ആ ഇവിടെ ഇങ്ങോട്ടൊരു ബോർഡുണ്ടല്ലോ, ഒരു ഫ്ലെക്സ്, അത് തകർക്കണം. ഇത് നമ്മുടെ ഈ തോക്ക് നമുക്കൊന്ന് ട്രൈ ചെയ്ത് നോക്കാം. ഓക്കെ, ഇപ്പം അത് പൊട്ടിത്തെറിച്ചുമ്പോൾ ഇത് പൊട്ടൂലേ? ആ ഓ സ്റ്റൈൽ. വെടി വെച്ചില്ല. അങ്ങനെ ആ ചെക്ക് പോസ്റ്റ് നമ്മൾ വരുതിയിലാക്കിയിരിക്കുന്നു ഗൈസ്. അങ്ങനെ ഇത് കാണാം, നമ്മുടെ കൊടി വന്നു. സത്യം പറഞ്ഞത് ഫാർ ക്രൈ ത്രീയുടെ ഫാർ ക്രൈ ത്രീ എങ്ങനെയാണോ അതേപടി തന്നെ ഇപ്പോഴും ഫാർ ക്രൈ ഫോറും ഫൈവും സിക്സും ഒക്കെ പൊക്കോണ്ടിരിക്കണേ. അവരാ ഇതങ്ങ് എടുത്ത്. ഓക്കെ, അപ്പം നമ്മൾ നമുക്ക് കുതിരപ്പുറത്ത് പോകാമല്ലോ ഇനി. പക്ഷെ എനിക്ക് കുതിരപ്പുറത്ത് പോകുമ്പോൾ സങ്കടം, പാവങ്ങളുടെ മേത്തിരിക്കാൻ എനിക്ക് എന്തോ സങ്കടം വരും. അതുകൊണ്ട് നമുക്ക് കാറിൽ തന്നെ പോകാം. ഞാൻ അടുത്ത നമ്മുടെ മിഷൻ കഴിഞ്ഞിട്ടില്ല, നമുക്ക് ഇതുവഴി കടന്നു പോകാൻ വേണ്ടിയിട്ടാണ് നമ്മളിപ്പം മാറിയെന്നോ മാറിയെന്നോ. പോസ്റ്റില്ല പോസ്റ്റ്. ഇപ്പോൾ അവനൊക്കെ കുതിരപ്പുറത്ത് തന്നെയാണ് പോണേ. നമുക്ക് നമ്മുടെ കാറിൽ പോയാൽ മതി. എന്തിനാണ് വെറുതെ മൃഗങ്ങളെ വേദനിപ്പിക്കണേ? ഏയ് എല്ലാം പൊളിച്ചിട്ടാണ് ഞാൻ പോണത്. നമ്മളിവിടെ ഒരു വണ്ടി വളയുന്നില്ലല്ലോടെ. അടുത്ത പോസ്റ്റിലേക്ക് പോവുകയാണ്. ഇതുവഴി കടന്നു പോകണമെങ്കിൽ നമുക്ക് ആ ചെക്ക് പോസ്റ്റ് തകർക്കണമായിരുന്നു. നമ്മൾ ചെക്ക് ഇതെന്ത് പോസ്റ്റാണ് ഗൈസ്? വണ്ടി ഇറങ്ങി പോവാണോ? ആ, ഇതിൽ സൈലൻസറൊന്നും ഇല്ല കേട്ടോ. ഓ,
One, I found the tower.
ആ എന്തുവാ കുതിരയാ?
See, I'm on my way.
Okay. ഓ, നീണ്ട കടൽ. ഇതാണല്ലേ മറ്റേ സ്ഥലം? അല്ല അല്ല, ഇതൊന്നും അല്ല സ്ഥലം. ഇത് തന്നെയാണോ ആ സ്ഥലം? ഏതെങ്കിലും ആവട്ടെ ആ സ്ഥലം. ഇവിടെ കൊണ്ട് കുതിരേനെ കെട്ടാം. ഇപ്പം എന്താ ചെയ്യണ്ടേ? ഇതെന്തുവാ? ടവറ്. ഓ, ഇതിന് മേളിൽ കയറണോ? ആ, ഇത് മറ്റേലെ പോലെ തന്നെ പിടിച്ചു കയറുവാണ്. ഇത് ത്രീയിലും ഉണ്ട്, ത്രീയിലും ഫോറിലൊക്കെ ഉണ്ട്. ഫൈവില് മാത്രം ഇല്ല. ഫൈവില് ടവറ് ഞെക്കി പിടിച്ചോണ്ടിരുന്നതുകൊണ്ട് വെടിയും പൊട്ടി. എന്തുവാ ഇത്? എന്താണ്ടൊക്കെ കിട്ടി. ഇതിന് മേളിൽ കയറണോ ഇനി? ഓക്കെ, ഇത്ര ഉള്ളൂ എന്ന് തോന്നണല്ലേ. ഓഹോ, അടുത്ത പോസ്റ്റ് സിപ്പ് ലൈൻ. ഇങ്ങനെ പോണ വഴിക്ക് ഒരുത്തനെ അങ്ങ് പൊട്ടിക്കാൻ വേണേ. ഓഹ്, തല കമ്പിയിലടിച്ചിരുന്നു. മഴ പെയ്യാൻ പോവാണ്, നല്ല മഴക്കാറുണ്ട്. ഓ ഗൈസ്, സീനാണ്. വേഗം പോ, വീട്ടിൽ പോ. മഴയത്ത് എനിക്ക് ഇവിടെ നിൽക്കാൻ പേടിയാ. മഴയത്തങ്ങനെ മഴ നനഞ്ഞാൽ പനി പിടിക്കും. പിന്നെ മേളിലെന്താ നല്ല കാറ്റ് വീശുന്നുണ്ട്. ഏയ് ഒയ് ഏയ്, ആരാടാ ഇവിടെ? ഇത് നമ്മുടെ ആളല്ലേ? ഇവിടെ മാപ്പിരിപ്പുണ്ട്.
Tell me where I'm stealing.
യാര.
Depleted uranium.
ഈ ഈ സ്ഥലത്തിന് ഒരു യാറാന്നാട്ടോ. യാര യാര.
Perdon. I thought you just said uranium.
വെട്ടി വെട്ടി നീ എൻ്റെ മേത്ത് വിട്ടല്ലേ ട്ടാ. ആ,
You heard me. Look, all I know is I burned my last contact in the...
skip ചെയ്യാം.
You're going to have some fun stealing depleted uranium for Juan.
എന്തിനാണ് ഇതൊന്നും എനിക്കറിയണ്ട. ഞാൻ നീ എനിക്ക് ആളെ കാണിച്ചതാ, തീർത്തു തരും, അതാണ് എൻ്റെ ഉറപ്പ്.
I'll take it to the old Spanish fort where they keep it.
സ്കിപ്പായില്ല ഇത്ര നേരമായിട്ട്.
Nipin!
പാരച്ചൂട്ട് പാരച്ചൂട്ട് കിട്ടും. ഇവിടെ മഴ പെയ്താ മഴ പെയ്തു. ചേച്ചി ഞാൻ കുറച്ച് നേരം ഇവിടെ കയറി നോട്ടെ. വെടിയുണ്ടുണ്ടല്ലോ, കിട്ടില്ല. ആ, ഇവിടെ കിടന്നുറങ്ങാ. റീഡാ, എനിക്ക് റീഡ് ചെയ്യാനൊന്നും സമയമില്ല.
Calling ahoy!
ഏ, ഇവളുടെ പുറകെ പോകണോ? ഓ, മഴ കുറഞ്ഞു, മഴ കുറഞ്ഞു, വെയിൽ വന്നു, വെയിൽ വന്നു. കുറുക്കൻ്റെ കല്യാണം.
Conscript or volunteer?
Conscript. My number came up, so I did my time.
ഇങ്ങനെ ആൾക്കാർ വർത്തമാനം പറഞ്ഞ് പുറകെ ഓടണ ഇഷ്ടമല്ല.
Volunteer. All of Soldier Castellanos is a blind fascist addicted to his everything.
ഇങ്ങനെയുള്ള സ്ഥലത്തൊക്കെ ജീവിക്കണം അല്ലേ? ഇടയ്ക്കൊക്കെ പോയിട്ട് ഒരു മാസമൊക്കെ ലീവ് എടുത്ത് പോകണം. എപ്പോഴും പറ്റുമെന്നില്ല.
Now you're a traitor.
Yeah.
And I'm not the only one.
എൻ്റെ പൊന്നോടെ, ഇത് ഈ വലിയ ക്യാമ്പ് അടിക്കാനാണോ എന്നെ പറഞ്ഞു വിടാൻ പോണത്?
What's the problem?
Guys, ഈ ക്യാമ്പ് അടിക്കാനാണെങ്കിൽ കുറച്ച് സമയം എടുക്കും.
Don't waste my time.
So അത് നമുക്ക് ഇടി ഇടി ഒറ്റ പൊട്ടിരുന്നുണ്ടല്ലോ നീ ഇല്ല പിന്നെ മിണ്ടരുത്, ഞാൻ ഒന്ന് പറഞ്ഞോട്ടെ. ആ അപ്പോൾ ഈ ക്യാമ്പ് അടിക്കാനാണെങ്കിൽ നമുക്ക് അടുത്ത വീഡിയോ ചെയ്യാം. അപ്പോൾ ഈ വീഡിയോ ഇത്രയും വരെ കണ്ടിട്ട് ഇഷ്ടപ്പെട്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക. ഓക്കെ, നിങ്ങൾ കണ്ടിട്ട് ഇഷ്ടപ്പെട്ട് ലൈക്ക് ചെയ്യുമ്പോൾ നമുക്കറിയാലോ, നിങ്ങൾ കണ്ടിട്ട് ഇഷ്ടപ്പെട്ട് അവളെ ഞാൻ കൊന്നോളാം, അവളെ ഞാൻ തീർത്തോളാം, കുഴപ്പമില്ല, നിങ്ങൾ പേടിക്കണ്ട.
Half a fucking day.
നിങ്ങൾക്ക് കണ്ടിട്ട് ഇഷ്ടപ്പെട്ട് ലൈക്ക് ചെയ്യുമ്പോൾ എനിക്കറിയാലോ, ഓ ഈ വീഡിയോ കൊള്ളാം, നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട് നിങ്ങൾക്ക് ഇനിയും കാണണം എന്ന് തോന്നുന്നുള്ളൊരു അതൊരു ഇരുപത് പേരെങ്കിലും ലൈക്ക് ചെയ്യുവാണെങ്കിൽ എനിക്ക് തോന്നും.
Move your ass, Danny.
Okay, അപ്പം നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. Okay, bye.